കാട്ടുകുറിഞ്ഞിടെ.
ആ.
കാട്ടുകുറിഞ്ഞി കാട്ടുകുറിഞ്ഞി കരള് നിറയെ തേനുണ്ടോ? തേനുണ്ണാൻ തേടി വരും വഴി വണ്ടിനു നൽകാൻ തേനുണ്ടോ? വണ്ടിനു നൽകാൻ തേനുണ്ടോ? വഴി വണ്ടിനു നൽകാൻ തേനുണ്ടോ? കാടായ കാടുകളെല്ലാം കൊണ്ടു വന്ന പയങ്കിളിയെ കാട്ടുവള്ളിയിൽ ഊഞ്ഞാലിന്മേൽ കൂട്ടിരിക്കാൻ പോരാമോ? കൂട്ടുകൂടാമോ? ഒരു പാട്ട് പാടാമോ? കൂട്ടുകൂടാമോ? ഒരു പാട്ട് പാടാമോ? കാട്ടുകുറിഞ്ഞി കാട്ടുകുറിഞ്ഞി കരള് നിറയെ തേനുണ്ടോ? തേനുണ്ണാൻ തേടി വരും വഴി വണ്ടിനു നൽകാൻ തേനുണ്ടോ? വണ്ടിനു നൽകാൻ തേനുണ്ടോ? വഴി വണ്ടിനു തേനുണ്ടോ? മതിയോ?
പിന്നെ ആശാന്റെ ഭാര്യയല്ലേ? കൊള്ളാം. കറക്റ്റ്. അങ്ങനെ വേണം. സ്മാർട്ടായിട്ട്.